ലോകം കീഴടക്കിയ വൈറൽ വീഡിയോ ചിത്രീകരിച്ച പൊന്നാനിയെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി കേരള ടൂറിസം വകുപ്പ്. ടൂറിസം വകുപ്പിന്റെ പേജിലാണ് ഹനുമാൻ കൈൻഡ് വീഡിയോ ചിത്രീകരിച്ച പൊന്നാനിയെ പരിചയപ്പെടുത്തുന്നത്.
ആഭ്യന്തര സഞ്ചാരികൾ ഏറെയെത്തുന്ന പൊന്നാനി കർമ്മ റോഡരികിലെ മരണക്കിണറിൽ ചിത്രീകരിച്ച ഹിപ് ഹോപ്പ് റാപ്പർ ഹനുമാൻ കൈൻഡിന്റെ വൈറലായ ബിഗ് ഡോഗ്സ് മ്യൂസിക് വീഡിയോ എവിടെയെന്ന് ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് കേരള ടൂറിസം വകുപ്പ്. വൈറലായ വീഡിയോ ചിത്രീകരിച്ചത് കേരളത്തിലെ പൊന്നാനിയിൽ വെച്ചാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചാണ് നവമാധ്യമങ്ങളിൽ ആൽബത്തിന്റെ സ്റ്റിൽസ് ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മരണത്തിന്റെ ഗുരുത്വാകർഷണത്തെ ധിക്കരിക്കുന്ന കിണറ്റിൽ ഒരു ദിവസം കൊണ്ടാണ് ട്രാക്ക് ഷൂട്ട് ചെയ്തത്. ഈ ഗാനം ആഗോള റെക്കോർഡുകൾ തകർത്തു. ബിൽബോർഡ് ഹോട്ട് 100-ൽ എത്തുകയും ചെയ്തു. സ്റ്റണ്ട് ഡ്രൈവർമാർ ഉൾപ്പെടുന്ന മരണക്കിണർ ഒരു കാലത്ത് കേരളത്തിലെ ഊർജ്ജസ്വലമായ മേളകളിലും ഉത്സവങ്ങളിലും പ്രധാനമായിരുന്നു എന്നാണ് ടൂറിസം വകുപ്പിന്റെ പോസ്റ്റിലുള്ളത്. ഇതോടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പുഴയോരപാതയെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് ടൂറിസം വകുപ്പ്. നിരവധി പേരാണ് പൊന്നാനിയിലെ നിളാനദിയും അറബിക്കടലും സംഗമിക്കുന്ന പ്രദേശത്തിന് സമീപത്തെ കുളിർക്കാറ്റേൽക്കാൻ വൈകുന്നേരങ്ങളിലെത്തുന്നത്. വീഡിയോ ലോകം മുഴുവൻ വൈറലായതോടെ മ്യൂസിക് വീഡിയോ ചിത്രീകരിച്ച സ്ഥലവും ശ്രദ്ധയാകർഷിക്കുകയാണ്. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.